നമസ്കാരം. വൈപ്പിൻ വിവാദം വന്നതിനു ശേഷം വല്ലാതെ ഇരവാദം മുഴക്കുകയാണ് സൈബർ കമ്മികൾ അടക്കമുള്ള അന്തം കമ്മികൾ. സമൂഹ മാധ്യമത്തിലൂടെ കൂരമ്പുകൾ ചെയ്ത എത്രയോ ജീവിതങ്ങളെ, കുടുംബങ്ങളെ തകർത്തവരാണ് ഇപ്പോൾ തങ്ങളുടെ പാളയത്തിൽപ്പെട്ടവർക്ക് അത്തരമൊരു ദുരന്തം വന്നപ്പോൾ നാണമില്ലാതെ ഇരവാദം മുഴക്കി കരയുന്നതും സ്ത്രീകളുടെ മഹത്വത്തെക്കുറിച്ച് തൊണ്ട പൊട്ടി അലറുന്നതും. ഒരു കൊല്ലം മുൻപ് സഖാവ് MM ലോറൻസ് മരണപ്പെട്ടപ്പോൾ ഒരു മകളെന്ന പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹത്തിന്റെ മകൾ ആശാ ലോറൻസിനെ കമ്മിണികളെ കൊണ്ട് തെറിവിളിപ്പിച്ചതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതും ഇതേ നേതാക്കളാണ്. ആശാ ലോറൻസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കമ്മികൾക്ക് നാണവും മാനവും മനുഷ്യത്വമില്ലാത്തത് അവർക്കൊരു ഭാഗ്യമാണ്. കാരണം ആ വികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പല കമ്മികളും പണ്ടേക്ക് പണ്ടേ കെട്ടിത്തൂങ്ങി ചത്തേനെ. ആശാ ലോറൻസ് സമൂഹ മാധ്യമത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: KN ഉണ്ണികൃഷ്ണനെ ഏറെ വർഷങ്ങളായി അറിയാം. അമ്മയോടും എന്നോടും സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ള CPM-ലെ സഖാവ്. ആരോപണങ്ങൾ ഉണ്ണികൃഷ്ണനെ വേദനിപ്പിക്കുന്നു. CPM-ൽ വേദന എന്തെന്ന് തിരിച്ചറിവുള്ളവർ ഉള്ളത് നല്ല കാര്യമാണ്. ഉണ്ണികൃഷ്ണനായിരിക്കില്ല എന്നു തന്നെയാണ് ആരോപണം കേട്ടപ്പോൾ കരുതിയത്, പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ 2024 സെപ്റ്റംബർ 23-ന് എറണാകുളം ടൗൺ ഹാളിലെ സഖാത്തികളുടെ, വെറും സഖാത്തികളല്ല, ഗുണ്ടാ സഖാത്തികളുടെ വിളയാട്ടത്തിന് സാക്ഷിയാണല്ലോ. ഇന്ന് ജില്ലാ കമ്മിറ്റിയിലെ സഖാത്തികൾക്കെല്ലാം മറുപടി പറയേണ്ട അവസ്ഥ വന്നു. 2025 സെപ്റ്റംബർ 21 MM ലോറൻസ് പോയിട്ട് ഒരു വർഷം. ഇന്നും കേസ് കോടതിയിലാണ്. ഉണ്ണികൃഷ്ണൻ കൂടി ഉൾപ്പെട്ട എറണാകുളം ജില്ലാ കമ്മിറ്റി പാർട്ടി സഖാവായ മകനെയും സഖാത്തികളെയും സഖാക്കളെയും ഇറക്കി എത്ര ക്രൂരമായാണ് MM ലോറൻസിനെ ചതിച്ചത്, എന്നെ അപമാനിച്ചത്, എന്നെ ആക്രമിച്ചത്. കതൃക്കടവ് വാർഡിലെ മുൻ സഖാത്തി കൗൺസിലർ, കോൺഗ്രസ് വനിതാ നേതാവ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ സഹോദരി വിളിക്കടി ലാൽസലാം, വിളിക്കടി ലാൽസലാം എന്ന് എന്നോട് പറഞ്ഞത്. ആ വൃത്തികെട്ട സ്ത്രീയുടെ പേര് മറന്നുപോയി. എന്തെങ്കിലും ഒരു വാക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറഞ്ഞോ? ഞങ്ങളുടെ കുടുംബത്തിലെ വിഷമങ്ങൾ അറിയുന്ന വ്യക്തി എന്ന നിലയിൽ പ്രതികരിച്ചോ? കാഴ്ചക്കാരനായി നിന്നില്ലേ? ഇന്ന് വേദനയായി, അപമാനമായി, കുടുംബത്തിനും സങ്കടമായി അല്ലേ? സഖാത്തികൾക്ക്, എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ ഗുണ്ടാ സഖാത്തികൾക്ക് കാലം കൊടുത്ത തിരിച്ചടി. ഉണ്ണികൃഷ്ണൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. എനിക്ക് സഹോദര സ്ഥാനത്ത് തന്നെയാണ് KN Unnikrishnan. അപ്പച്ചൻ യാത്ര പോയിട്ട് ഞാൻ സംസാരിച്ച ഏക സഖാവാണ് KN Unnikrishnan. അന്നും ഏറെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ എന്നോട് സംസാരിച്ച പാർട്ടിക്കാരൻ. അങ്ങനെയല്ലാതെ എന്നോട് പെരുമാറാൻ ഉണ്ണികൃഷ്ണന് സാധിക്കില്ലല്ലോ. അമ്മയോട് ഏറെ സ്നേഹത്തോടെ പെരുമാറിയ രണ്ടുപേർ, KJ Jacob എന്ന ജേക്കബ് അങ്കിളും KN ഉണ്ണികൃഷ്ണനും. ഉണ്ണികൃഷ്ണൻ അനീതിയും അക്രമവും കാണുമ്പോൾ പ്രതികരിക്കുക. അതാണ് ഒരു വ്യക്തി എന്ന നിലയിലും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും MLA എന്ന നിലയിലും ചെയ്യേണ്ടത്. സ്വന്തം കാര്യത്തിൽ മാത്രമല്ല പ്രതികരിക്കേണ്ടത്. 2024 സെപ്റ്റംബർ 23-ലെ ഗുണ്ടാ സഖാത്തികളുടെ അക്രമം, സഖാക്കളുടെ ക്രൂരമായ ചതി, ഇതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും അങ്ങനെ ചെയ്തോ എന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക.
എറണാകുളം ജില്ലയിലെ ഗുണ്ടാ സഖാത്തികൾക്ക് സമർപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ അറിയാം MM ലോറൻസ് അനാട്ടമി സ്റ്റഡിക്ക് ദാനം ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന്. സത്യത്തിന്റെ കൂടെ നിന്നോ, എൻ്റെ കണ്ണീരിൻ്റെ ഒപ്പം നിന്നോ. ഇന്ന് ഉണ്ണികൃഷ്ണനും കുടുംബത്തിനും കണ്ണിൽ കണ്ണീരിൻ്റെ നനവുണ്ടാവും അല്ലേ? ഉണ്ണികൃഷ്ണനും രണ്ട് പെൺമക്കളാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ ഗുണ്ടാ സഖാത്തികൾ മറക്കരുത്. 2024 സെപ്റ്റംബർ 23-ന് ടൗൺ ഹാളിൽ നിങ്ങൾ നടത്തിയ ഗുണ്ടാ വിളയാട്ടം, അക്രമങ്ങൾ, ലാൽസലാം വിളികൾ, ചവിട്ട് നാടകം, വിളിക്ക് നിങ്ങൾ വിളിക്ക് മുദ്രാവാക്യം, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു അലവലാദികളായ ഗുണ്ടകളായ ഞങ്ങളിലൂടെയെന്ന് ഉറക്കെ ഉറക്കെ വിളിക്ക്. ആശാ ലോറൻസ് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അവരുടെ ഓരോ വാക്കുകളിലുമുണ്ട് അന്ന് അവരനുഭവിച്ച സങ്കടവും അപമാനവും ആത്മരോഷവുമെല്ലാം. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല കമ്മികളെ, ഒരിക്കലും. ഇന്നത്തെ കോർപ്പറേറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവരുടെ മക്കളും അനുഭവിക്കുന്ന ആഡംബര സൗകര്യങ്ങളെല്ലാം ഈ പറയുന്ന സഖാവ് MM ലോറൻസിനെ പോലെയുള്ളവരുടെ ചോരയും നീരും ജീവനും ജീവിതവും വിയർപ്പുമാണ്. ആ മനുഷ്യന്റെ ജീവനറ്റ ശരീരത്തെയാണ് മണിക്കൂറുകളോളം വേട്ടനായികളെപ്പോലെ കടിച്ചു വലിച്ചത്. ആ സഖാവിന്റെ ചോരയിൽ പിറന്ന മകളെയാണ് അന്ന് സഖാത്തികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. കാലം കണക്ക് ചോദിക്കും. അധികാരത്തിന്റെ ഗർവിൽ അഹങ്കരിക്കേണ്ട. അങ്ങനെ ഒരു അഹങ്കാരം ഉള്ളിൽ തികട്ടി വരുമ്പോൾ കവലയിലേക്കൊന്നിറങ്ങി ചായക്കടയിൽ പൊറോട്ടയടിക്കുന്ന ഏതെങ്കിലും ബംഗാളിയോട് ചോദിക്കണം, 33 കൊല്ലത്തെ CPM കിരാത വാഴ്ച ബംഗാളിന് എന്താണ് നൽകിയതെന്ന്. അവൻ പറഞ്ഞു തരും എന്തുകൊണ്ടാണ് അവൻ കേരളത്തിലെ ചായക്കടയിൽ പൊറോട്ടയടിക്കാരനായതെന്ന്. പക്ഷെ കേരളത്തിൽ അങ്ങനെ സംഭവിക്കില്ല. ജനങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ ശല്യവും ഉപദ്രവവും ദുഷ്ടത്തരവും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾ, ആ ജനങ്ങൾ പേപ്പട്ടികളെ പോലെ നിങ്ങളെ കല്ലെറിയും. കാത്തിരുന്ന് കാണാം.